ഒരു ക്രിസ്മസിന് അച്ഛൻ ഇങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ അച്ഛൻ്റെ പുറകെ പോയി ഞാൻ ഇങ്ങനെ നിന്നു. എനിക്ക് പിടിക്കാൻ തോന്നുന്നില്ല. ഒരുപാട് എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്, അമ്മയെ വേദനിപ്പിച്ചിട്ടുണ്ട്, അച്ഛനോട് ഞാൻ മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട് പലപ്പോഴും. ഞാൻ പറഞ്ഞു, ഒരുപാട് അവാർഡുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഈ കടയിൽ പോയിരുന്ന് ഇങ്ങനെ വലിച്ചു തള്ളിക്കോ, ഇങ്ങനെ കുടിച്ചോ, അപ്പം കുടിച്ചു കഴിഞ്ഞാൽ മോശം വാക്കാണ് ഇപ്പോൾ ഉപയോഗിക്കണത്, എങ്ങനെ എന്തിങ്ങനെ ചത്തൂടെ എന്നുപോലെ എൻ്റെ അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പിന്നെ എനിക്ക് തോന്നി അച്ഛനോട്, പിന്നെ ഞാൻ അച്ഛനോട് പറഞ്ഞു, ഈ മെമ്മൻ്റ് എല്ലാം എടുത്ത് ഞാൻ കത്തിക്കും വീട്ടിൽ, Philip Mampad ക്ലാസ് എടുത്ത് നടക്കുന്നു, അച്ഛനോട് പുകവലിക്കണു എന്നൊക്കെ പറയും അച്ഛനോട്. പക്ഷെ പിന്നെ പിന്നെ അച്ഛൻ കാണാതെ വലിക്കാൻ തുടങ്ങി. അതിനിടയിൽ അച്ഛന് ഒരു കാർഡിയോ പ്രശ്നം വന്നു. ഹോസ്പിറ്റലിൽ ഞാൻ 60 ദിവസം അച്ഛൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അന്ന് അച്ഛൻ കൂടുതൽ എന്നെ മനസ്സിലാക്കി തിരികെ വന്നു, വീണ്ടും വലി നിർത്തി, വീണ്ടും കുറച്ച് ദിവസം വീണ്ടും വലിക്കാൻ തുടങ്ങി. അപ്പോഴാണ് എനിക്ക് ഈ പറയുന്ന നമ്മുടെ ഡോക്ടർ ദീപക് ചോപ്രയുടെ പ്രഭാഷണവും അദ്ദേഹത്തിൻ്റെ അസൈൻമെൻറ്റ് ഞാനും മകേഷും ഡൽഹിയിൽ പങ്കെടുത്തു, conclave, world anti drug conclave. അന്ന് എനിക്ക് മനസ്സിലായത് എൻ്റെ അച്ഛനെ സ്വാധീനിച്ചിരിക്കുന്ന 200% അഡിക്ഷനാണ് സിഗരറ്റ്. അച്ഛൻ്റെ മദ്യം അച്ഛനെ സ്വാധീനിച്ചിരിക്കുന്ന 800 to 1500 ആണ്. അത് ഫിലിപ്പ് എന്ന് പറയുന്ന ഒരു മകൻ്റെ വാക്കുകൊണ്ട് എൻ്റെ അച്ഛൻ മദ്യപാനം നിർത്തില്ല, കഴിയില്ല. അത് മനസ്സിലാക്കിയിടത്താണ് ഉമ്മർ സാറ് പറഞ്ഞു, നീ അച്ഛനെ ഹഗ് ചെയ്യണം. സ്നേഹവും പരിചരണവും ശുശ്രൂഷയും നാളിതുവരെയും അച്ഛനോട് ഉപയോഗിച്ച വാക്കുകളൊന്നും പറയാതെ തിരുത്തി കുറച്ചും കൂടെ കാരുണ്യപരമായിട്ടൊരു രോഗിയാണെന്നുള്ള പരിഗണന കൊടുക്കണം. ഒരു രോഗിയാണ് നിന്റെ അച്ഛൻ എന്ന പരിഗണന കൊടുത്താൽ പരിവർത്തനമുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായി എന്തുകൊണ്ട് DADC സെന്ററുകളിൽ പോകുമ്പോൾ തുപ്പിയാലും അടിച്ചാലും ഒന്നും അടുത്ത ഡോക്ടർമാർ ഈ പറയുന്ന മദ്യപിക്കുന്ന ആൾ അത് വിഡ്രോൾ സിംറ്റംസ് ആണ് എന്ന് പറഞ്ഞ് അവർ ആ സഹാനുഭൂതിയോട് കൂടിയേ ആ വ്യക്തിയെ കൺസിഡർ ചെയ്യുള്ളൂ, മരുന്ന് കൊടുക്കുകയുള്ളൂ, കൗൺസിലിംഗ് കൊടുക്കുകയുള്ളൂ. അതുകൊണ്ടാണ് 10 പേര് പോയാൽ 5 പേര് ഈ DAD സെന്ററിൽ നിന്ന് സുബോധത്തിലേക്ക് വരുന്നത്. അപ്പോൾ അവർ DAD സെന്ററിൽ എന്താണോ പ്രാവർത്തികമാക്കുന്നത് അതിന് മുകളിൽ നിന്നുകൊണ്ട് ഉറ്റവരായ നമ്മൾക്ക് ചെയ്യാൻ പറ്റിയാൽ ഏതൊരു വ്യക്തി ജീവിതത്തെ തിരികെ കൊണ്ടുവരാൻ പറ്റും. അതിൻ്റെ തെളിവ് അച്ഛൻ ക്രിസ്മസിൻ്റെ അന്ന് വന്നിട്ട് ചോറിലിങ്ങനെ കൈയിട്ട് ഇങ്ങനെ കുഴയ്ക്കുന്നുണ്ട് ഇങ്ങനെ. അപ്പം എൻ്റെ മോൻ അടുത്തിങ്ങനെ വന്ന് നിന്നിട്ട് അച്ഛൻ ഇങ്ങനെ നോക്കുന്നുണ്ട് മോനെ, ഇങ്ങനെ ഇങ്ങനെ കുഴയ്ക്കുക അങ്ങനെ. ആ കുഴക്കിനിടെ ഞാൻ പുറകിൽ കൂടെ പോയിട്ട് എങ്ങനെ ഇപ്പം കെട്ടിപ്പിടിക്കുക, തലയെ തൊടണോ, കയ്യിൽ കെട്ടിപ്പിടിക്കണോ, ഒരു മടിയൊക്കെ പോലെ ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ പറഞ്ഞാൽ മതിയോ. കുറച്ചേരം നിന്നു. പക്ഷെ അച്ഛൻ്റെ ഈ ബാക്ക് സൈഡൊക്കെ നോക്കിയപ്പോൾ നടുവൊക്കെ ഇങ്ങനെ വളഞ്ഞു നിൽക്കുന്ന കണ്ടപ്പോൾ എനിക്ക് വലിയ സങ്കടം തോന്നി. ഞാൻ അച്ഛനെ അന്ന് അടുത്ത് ഇത്ര മാത്രം അടുത്ത് കണ്ടിട്ടില്ല. ഒരു 10 വർഷത്തിൽ അച്ഛനായിട്ടുള്ള ഒരടുത്തുള്ള ബന്ധമില്ല, മുഖത്തുമൊക്കെ അതൊക്കെ സംസാരിക്കാം. പക്ഷെ അച്ഛൻ്റെ അടുത്ത് ഇങ്ങനെ നിന്ന് അച്ഛൻ്റെ ബാക്ക് സൈഡൊക്കെ നോക്കിയാൽ നടുവൊക്കെ ഇങ്ങനെ വളഞ്ഞ് നിൽക്കുന്നുണ്ട്. കൈ ഇങ്ങനെ കുഴയ്ക്കുമ്പോൾ ശരിക്കും നോക്കിയപ്പോൾ കയ്യിലൊക്കെ ഈ ടാപ്പിംഗ് കത്തി പിടിച്ചാൽ വലിയ തഴമ്പ് എനിക്ക് കാണാൻ പറ്റി. തഴമ്പ് പെട്ടെന്ന് എൻ്റെ ഓർമ്മകളിൽ ഞാൻ ചെറുപ്പത്തിൽ അച്ഛനെ നഖം വെട്ടുമ്പോഴൊക്കെ കൈ മുറിയുമ്പോൾ ഞാൻ കരയുകയൊക്കെ ചെയ്യായിരുന്നു. അപ്പോൾ എന്നെ അച്ഛൻ ചേർത്ത് പിടിക്കും, ഓർമ്മകളൊക്കെ എൻ്റെ മനസ്സിൽ വന്നു. പെട്ടെന്ന് ഞാൻ അച്ഛനെ കെട്ടേണ്ടി പിടിച്ച് പുറകിൽ നിന്നു. കെട്ടിപ്പിടിച്ചപ്പോൾ അച്ഛനെ മണം കൊണ്ട് വന്നു, അച്ഛന് എൻ്റെ മണം വന്നു. മണം വന്നപ്പോൾ അച്ഛന് ചെറിയ മനുഷ്യനായിട്ട് എനിക്ക് തോന്നി. ഞാൻ വിട്ടില്ല, അമർത്തി പിടിച്ചിട്ട് ഞാൻ ചുണ്ടുകൊണ്ട് പുറത്തൊക്കെ ഉമ്മ വെച്ചിട്ട് കരഞ്ഞു. ഞാൻ പറഞ്ഞു, അപ്പാ ഒരുപാട് മോശ വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്, പുറത്തു തരണം, എനിക്ക് എൻ്റെ അപ്പനെ കൂടുതൽ കാലം കാണണം, വലി നിർത്തണം അപ്പാ, കുടി നിർത്തണം, അപ്പന് പറ്റും, അപ്പന് പറ്റും, കഴിയും, ഞാനുണ്ട് കൂടെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചു.
അങ്ങനെ ചോറിനകത്ത് ഇങ്ങനെ കൈ വെച്ച് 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 നിർത്തി. എൻ്റെ ഭാര്യയും അമ്മയൊക്കെ ഓടി വന്നു, എനിക്കെന്തോ പറ്റിയെന്ന് തോന്നുന്നു, ഓടി വന്നു. അച്ഛൻ എഴുന്നേറ്റ് പോയി, ആ സൈലന്റാക്കിയുള്ളൂ. അച്ഛൻ എഴുന്നേറ്റ് പോയിട്ട് പെട്ടെന്ന് മുറിയിലേക്ക് പോയി വാതിലടച്ചു. വാതിലടച്ചിട്ട് വൈകുന്നേരം അച്ഛൻ കഴിക്കാൻ വന്നില്ല. പിറ്റേ ദിവസം രാവിലെയും അച്ഛൻ എഴുന്നേക്കണില്ല. അമ്മ പോയി പറഞ്ഞു, അപ്പം വിളിച്ചിട്ട് എഴുന്നേക്കണില്ല മക്കളെ എന്ന് പറഞ്ഞു. പിന്നെ നോക്കുമ്പോൾ അമ്മ പറഞ്ഞു, അവിടെ ഒരു വയമ്പിൻ്റെ മരമുണ്ട് പുറത്ത്, ഈ കുമ്പളപ്പം ഉണ്ടാക്കേണ്ട മരമുണ്ട് വീടിൻ്റെ പുറത്ത്. അതിൻ്റെ മൂട്ടിൽ ഒരു 1.5 കുപ്പി ബ്രാൻഡിയും 3 കെട്ട് ദിനേശും ഒരു സിഗരറ്റും അച്ഛൻ അവിടെ കൊണ്ടിട്ടിട്ടുണ്ട്, കുറേ തീപ്പെട്ടിയൊക്കെ. പിന്നെ അമ്മ പറഞ്ഞു, അപ്പന് വായിൽ വെള്ളം ഇറങ്ങുന്നില്ല മക്കളെ, തുപ്പൽ നിറയാന്ന് പറഞ്ഞു. അങ്ങനെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഡോക്ടർ റസാഖ് ഡോക്ടറുണ്ട്, സൈക്കാട്രിസ്റ്റ്, അവിടെ കൊണ്ടുപോയി. പിന്നെ ധ്യാനത്തിന് കൊണ്ടുപോയി അച്ഛനെ. പിന്നെ ഞാൻ കണ്ടത് വേറൊരു അച്ഛനെയാണ് കണ്ടത്. സ്നേഹം ഏറ്റവും കൂടുതൽ പകുത്ത് തന്ന, അമ്മ ഏറ്റവും കൂടുതൽ കെയർ ചെയ്യുന്നൊരു അച്ഛനായിരുന്നു. പിന്നെ പ്രാർത്ഥന വിശ്വാസമൊക്കെ ആയി അച്ഛൻ മാറി. പക്ഷെ അപ്പോഴേക്കും അച്ഛൻ്റെ ഇൻറ്റേർണൽ ഓർഗൻസ് മുഴുവനും ഏകദേശം ഒരു 90% അത് എൻ്റെ ശക്തി നശിച്ചു പോയി. 74-ാമത്തെ വയസ്സിൽ അച്ഛൻ നല്ല ബന്ധത്തിലായിരുന്നു, നല്ല സ്നേഹത്തിലും വളരെ അഭിമാനത്തോടു കൂടി അച്ഛനെ നല്ല ഹോസ്പിറ്റലൊക്കെ കൊണ്ട് ചികിത്സയൊക്കെ നടത്തി പോയിക്കൊണ്ടിരിക്കുമ്പോൾ 1.5 വർഷമായിട്ട് അച്ഛന് അസുഖമോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. വളരെ ഹെൽത്തി ആയിരുന്നു, എക്സസൈസും പ്രാർത്ഥനയൊക്കെയുള്ള മനുഷ്യനായിരുന്നു. ചെർപ്പളശ്ശേരിയിൽ ക്ലാസ് എടുക്കാൻ പോയ സമയത്ത് രാവിലെ ഞാൻ അമ്മ പറഞ്ഞു, ഇന്നലെ അപ്പം കിടന്നുറങ്ങിയിട്ടില്ല മക്കളെ, ഭയങ്കര വേദനയാന്ന് പറഞ്ഞു. അടുത്ത് എന്ത് ചോദിച്ചു, വേദന ഉണ്ടോ എന്ന് ചോദിച്ചു. പറഞ്ഞു, അവിടെ വേദനയുണ്ട് മക്കളെ, അല്ലെങ്കിൽ കൈ ഇവിടെ വെച്ച് ഞെക്കി ഇങ്ങനെ. അച്ഛൻ പറഞ്ഞു, ഇവിടെ അല്ല എന്ന് പറഞ്ഞു. പിന്നെ എവിടെ അപ്പം ചോദിച്ചു, ഇവിടെയാണ് പറഞ്ഞു. അല്ല ഇവിടെ ഞെക്കിയപ്പോൾ പറഞ്ഞു, ഇവിടെ അല്ല മക്കളെ പറഞ്ഞു. പിന്നെ ഞാൻ ചോദിച്ചു, പറഞ്ഞു ഈ കഴുത്തിന് താഴെയാണ്, ഇവിടെ ഞെക്കി, കൈക്കൊക്കെ ഇവിടെ വേദന വരാറുണ്ട് എന്ന് ഇന്നലെയൊക്കെ വന്നു പറഞ്ഞു. അപ്പം ഞാൻ അറിയാതെ പറഞ്ഞു, ഉറപ്പിച്ച് പറയാറുണ്ട്. അപ്പം ഞാൻ വാച്ചിൽ നോക്കിപ്പോയി, അറിയാം അച്ഛൻ്റെ മുന്നിൽ വെച്ചിട്ട് ഉറപ്പിച്ച് പറയാന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞു, കുഴപ്പമില്ല മക്കളെ എന്ന് പറഞ്ഞു. പിന്നെ അടുത്ത ചോദ്യം, വേനുണ്ടോ പറ, കൊണ്ടുപോകണോ വേണേ പറ എന്ന് പറഞ്ഞു. വേദന ഉണ്ടോ പറ, കൊണ്ടുപോകണമെങ്കിൽ പറ എന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, കുഴപ്പമില്ല മക്കൾ, ക്ലാസ് എടുക്കാൻ പോകലേന്ന് ചോദിച്ചു. ഞാൻ അച്ഛനെ മുഖത്ത് നോക്കി, അച്ഛൻ അങ്ങോട്ട് തിരിഞ്ഞു കിടന്നു. വണ്ടി കയറി Mampad, Wandoor, Pandikkad, Perinthalmanna, Cherpulassery ideal college, ആയിരക്കണക്കിന് കുട്ടികൾ, ജില്ലാ കളക്ടർ പങ്കെടുക്കുന്നൊരു വേദി. 2 മണിക്കൂർ എൻ്റെ പ്രഭാഷണം. ശേഷം സംഘാടകർ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചു. അവിടെ നേരെ എടപ്പാളിലേക്ക് പോയി. അടുത്ത സംഘാടകർ വന്നു. അവിടുത്തെ പരിപാടി വലിയൊരു ഈവൻ്റായിരുന്നു. ആ ഈവൻറ്റ് പങ്കെടുത്തു. അവിടെയും സംഘാടകരുടെ അടുത്ത് ഈവനിങ് സ്നാക്സ് ഒക്കെ കഴിച്ച് വണ്ടി കയറിയപ്പോൾ വെറുതെ വണ്ടിയിൽ നിന്ന് മൊബൈൽ കുറേ നേരമായല്ലോ കോള് വന്നിട്ടെന്ന് വെച്ചിട്ട് മൊബൈൽ ഇങ്ങനെ കമന്നിരിക്കുകയാണ്. മൊബൈൽ ഇങ്ങനെ എടുത്തപ്പോൾ കോള് വന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അയൽവാസിയാണ് രതീഷ് എന്ന് പറയുന്ന അയൽവാസി. എടുത്ത് വൈക്കിച്ചു, നിങ്ങൾ എന്തൊരു മനുഷ്യനാ ഫിലിപ്പേട്ട ചോദിച്ചു. ഫോണൊന്ന് എടുത്തൂടെന്ന് ചോദിച്ചു. എന്ത് പറ്റി പറയടായിരുന്നു. ഒന്നുമില്ല, ഞങ്ങൾ പോര്, വീട്ടിലേക്ക് പോര്, കുഴപ്പമില്ലായിരുന്നു. പറ എന്ത് പറ്റിയായിരുന്നു. കോള് കട്ടായി. പിന്നെ മൊബൈൽ നോക്കുമ്പോൾ മുഴുവനും ചുമന്ന മിസ് കോളിൻ്റെ സിമ്പിൾസാണ് കിടക്കണേ. തൊട്ട് താഴെ അമ്മ 74 പ്രാവശ്യം അമ്മേനെ വിളിച്ചിട്ടുണ്ട്, 74 ടൈംസ്.
അനിയത്തി വിളിച്ചിട്ടുണ്ട്, ഒരുപാട് സുഹൃത്തുക്കൾക്ക് വിളിച്ചിട്ടുണ്ട്. പിന്നെ വണ്ടി എങ്ങനെ വിട്ടെന്ന് എനിക്കറിയത്തൊന്നുമില്ല. വണ്ടി നല്ല സ്പീഡിൽ വന്നു, ഒടായ്ക്കലെത്തി. ആ വളവങ്ങോട്ട് തിരിഞ്ഞ് വീണ്ടും അങ്ങോട്ട് കയറുമ്പോൾ ചില വണ്ടികളിങ്ങനെ വരുമ്പോൾ എനിക്ക് മനസ്സിലായി, അച്ഛൻ, ഞാൻ എൻ്റെ അച്ഛനോട് അവസാനമായി സംസാരിച്ച വാക്ക് കൊണ്ടുപോകണോ, വേണമെങ്കിൽ പറ. ഒരു 12 1 മണിയായപ്പോൾ തൊട്ട് അച്ഛന് കൈക്കും ഷോൾഡറിനൊക്കെ വേനുണ്ടായിരുന്നു. അമ്മയോട് പറഞ്ഞു അവനെ വിളിക്കണ്ട. അമ്മ അച്ഛൻ കാണാതെ മാറി കുറേ നേരം എന്നെ വിളിച്ചു. അപ്പോഴൊന്നും എനിക്ക് ഫോൺ എടുക്കാൻ പറ്റിയില്ല. പിന്നെ വൈകുന്നേരം ഇപ്പം നിവൃത്തിയില്ലാതെ വന്ന സമയത്ത് ഇനി നീ ഒന്നും കൂടെ വിളിക്കെന്ന് പറഞ്ഞു അച്ഛൻ. അമ്മ നിരന്തരം എന്നെ വിളിച്ചു, കിട്ടിയോ കിട്ടിയോ എന്ന് ചോദിച്ചില്ല. അപ്പോഴും അമ്മ പറഞ്ഞു വേറെ വണ്ടിയിൽ വിളിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ സമ്മതിച്ചില്ല. നീ പറയണ പോലെയല്ല, മെഡിക്കൽ കോളേജിൽ പോയാൽ അവൻ എല്ലാ ഡോക്ടർമാരുമായിട്ട് ബന്ധമാണ് അവന്. എടി അവൻ പറഞ്ഞ ഡോക്ടർമാരെന്നെ നല്ലോണം നോക്കും, അവൻ വരട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ എന്നെ കാത്തു നിൽക്കാതെ എൻ്റെ അച്ഛൻ പോയി. അതുകൊണ്ട് എൻ്റെ ആജ്ഞയല്ല, എൻ്റെ അപേക്ഷയാണ്, നമ്മുടെയൊക്കെ മാതാപിതാക്കളെ അവരുടെ കുഞ്ഞ് ചില കാര്യങ്ങളെ നിങ്ങൾ മിസ് ചെയ്യരുത്. ജീവിതത്തിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് അവരെ തുടർന്ന് കെയർ ചെയ്യാൻ പറ്റും, നോക്കാൻ പറ്റും എന്നൊക്കെ നിങ്ങൾക്ക് എത്ര പണമുണ്ടെങ്കിലും എത്ര പദവി ഉണ്ടെങ്കിലും ദൈവം അവസരങ്ങളെ നിങ്ങൾക്ക് സമ്മാനിക്കണം. രണ്ട് വണ്ടിയും ഒരുപാട് ഡോക്ടർമാരെയൊക്കെ എനിക്ക് പരിചയമുണ്ട്. എൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ എൻ്റെ ഫ്യൂണറൽ 5-8 10ഓളം ഡോക്ടർമാർ പങ്കെടുത്തൊരു ഫ്യൂണറൽ എൻ്റെ അച്ഛനെ കാണാൻ വന്ന മെഡിക്കൽ കോളേജിൽ. പക്ഷേ എൻ്റെ മനസ്സിൽ ക്ലാസ്സും ആ നിമിഷങ്ങളൊക്കെയായിരുന്നു മനസ്സിൽ. ഫ്യൂണറെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം, ഫ്യൂണറൽ കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ അവിടെ എൻ്റെ സെമിത്തേരിയുണ്ട്, ആനയൊക്കെ ഇറങ്ങുന്നൊരു ഏരിയയാണ്, ഒരു കുടിയേറ്റ മേഖലയാണ്. പകലൊന്നും ആരും പോകാൻ ബുദ്ധിമുട്ടാണ് ഏരിയ, പകൽ പോലും. പിറ്റേന്ന് രാത്രി ഒരു 9-9:30 മണിക്ക് ഞാൻ എൻ്റെ കാറുമെടുത്ത് സെമിത്തേരി പോയി. അങ്ങനെ അച്ഛൻ്റെ കല്ലറയുടെ അടുത്തിരുന്ന് കുറേ നേരം സംസാരിച്ചാണ്, ഉറക്കെ കരഞ്ഞൊക്കെ ചെയ്തു ജീവിതത്തിൽ. തുടർന്ന് എല്ലാ വേദികളിലും ഞാൻ എൻ്റെ അച്ഛനെ പറയാതെ പോകാറില്ല. അതുകൊണ്ട് നിങ്ങളോടൊക്കെ എൻ്റെ വീണ്ടും പറയാം, എൻ്റെ അപേക്ഷയാണ്, മാതാപിതാക്കളെ നിങ്ങൾ കൺസിഡർ ചെയ്യുക. നാളെ എന്ന് പറഞ്ഞ് നിങ്ങൾ മാറ്റിവെക്കരുത്, അവസരം കിട്ടില്ല. ജീവിതത്തിൽ അവരോളം ഈ മണ്ണിൽ പിറവിയെടുത്ത മറ്റൊരു മഹാനുഭവതികളും മഹാനുഭവനും ഈ മണ്ണിൽ പിറവിയെടുത്തിട്ടില്ല.